അതേസമയം വളരെ പ്രധാനമായ സംഭാവനകൾ സാഹിത്യത്തിനും സംസ്കാരത്തിനും നൽകിയിട്ടുള്ള ആളുകൾക്ക് ആണ്. 70 വയസ്സ് പിന്നിട്ട എഴുത്തുകാരെയാണ് ഈ സമഗ്ര സംഭാവനയ്ക്ക് പരിഗണിക്കുന്നത്. അതിന് 30,000 രൂപയും ഒരു സാക്ഷ്യപത്രവും പൊന്നാടയും ഫലകവുമാണ് നൽകുന്നത്. ഇത്തവണ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, ഒന്ന് PKN Panicker. അദ്ദേഹം മദിരാശിയിലുള്ളൊരു മലയാളിയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരുപാട് കവികളെ ഇംഗ്ലീഷിലേക്ക് നന്നായി പരിഭാഷ ചെയ്തിട്ടുള്ള ഒരു ആളാണ്. വൈലോപ്പിള്ളിയും പി കുഞ്ഞിരാമൻ നായരും സുഗതകുമാരിയും അക്കിത്തവും ഒക്കെ ഉൾപ്പെടെ ഏറ്റവും പുതിയ എ അയ്യപ്പൻ മുതലായ പിന്നീട് വന്ന കവികൾ വരെയുള്ള ആളുകളുടെ ഒറ്റയൊറ്റ സമാഹാരങ്ങൾ തുടർച്ചയായി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരാളാണ് ശ്രീ PKN Panicker. Payyanur Kunhiraman ഒരു പണ്ഡിതനാണ്. പ്രത്യേകിച്ചും നാടോടി സാഹിത്യത്തിലുള്ള ഒരു പണ്ഡിതനാണ്. കേന്ദ്ര അക്കാദമിയുടെ അവാർഡ് ഇത്തവണ കിട്ടിയ ഒരാൾ കൂടിയാണ്. MM നാരായണൻ ഒരു നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. സാഹിത്യ നിരൂപകനാണ്, സംസ്കാര നിരൂപകനാണ്. ആ രീതിയിൽ പൊതുവായ ധാരാളമായി പരിപാടികളിൽ പങ്കെടുത്ത നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. മറ്റൊന്ന് TK Gangadharan അനേകം അനേകം പുസ്തകങ്ങളുടെ, പ്രത്യേകിച്ചും ഫിക്ഷൻ എന്ന് പറയുന്ന നോവലും കഥയും ഉൾപ്പെട്ട അനേകം പുസ്തകങ്ങളുടെ ഒരു കർത്താവാണ്. എന്നാൽ ഇതേ സമയം എങ്ങനെയോ അക്കാദമിയുടെ അവാർഡ് കിട്ടാതെ പോയ ഒരാളാണ്. KN Kunjahammed നിങ്ങൾക്കറിയാവുന്നതുപോലെ ഒരു പബ്ലിക് ഫിഗറാണ്. നിരന്തരമായി അർത്ഥവത്തായ രീതിയിൽ ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ചും ഭരണവ്യവസ്ഥയെക്കുറിച്ചുമൊക്കെ വിമർശനാത്മകമായി സംസാരിക്കുക കൂടി ചെയ്യുന്ന, അതേസമയം ധാരാളം പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ഒരു ആളാണ്. മല്ലിക യൂനിസ്. ഈ അവാർഡുകളിൽ ഒരെണ്ണമെങ്കിലും സാധാരണ നമ്മൾ കൊടുക്കാറുള്ളത് വളരെ ജനകീയ സ്വഭാവമുള്ള എഴുത്തിനാണ്. അങ്ങനെ കുറച്ച് വർഷങ്ങളായി അവർ 10 വർഷമായി അവർ എഴുതിയിട്ടില്ലെങ്കിൽ പോലും അതിനു മുമ്പ് നിരന്തരമായി അങ്ങനെ MD Ratnamma ഉൾപ്പെടെയുള്ള അനേകം പേർക്ക് അത്തരം സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വളരെ അറിയപ്പെടുന്ന, ഒരു കാലത്ത് വളരെ പ്രശസ്തയായിരുന്ന മുസ്ലിം സമുദായത്തിൻ്റെ ജീവിതത്തെയും മറ്റും വളരെ ആഴത്തിൽ പഠിക്കുകയും സങ്കീർണതയോടുകൂടി അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ് മല്ലിക യൂനിസ്. ഇവരാണ് ഈ സമഗ്ര സംഭാവന പുരസ്കാരത്തിന് അർഹരായിട്ടുള്ളത്. ഇനിയുള്ളത് അക്കാദമിയുടെ പതിവായി കൊടുക്കുന്ന പുരസ്കാരങ്ങളാണ് അവാർഡുകൾ. അതിന് 25,000 രൂപയും സാക്ഷ്യപത്രവും ഫലകവുമാണ് നമ്മൾ നൽകുന്നത്. ആ രൂപയുടെ വിലയല്ല നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ അവാർഡുകൾക്കുള്ളത്. കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡിന് ഇപ്പോഴും വലിയൊരു സ്ഥാനം എഴുത്തുകാർ നൽകുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ വിശ്വാസ്യതയാണ്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും അതിൻ്റെ രീതി. ഇത് പുസ്തകങ്ങൾ സമർപ്പിക്കുന്ന ആളുകൾക്ക് മാത്രം നൽകുന്ന ഒരു അവാർഡ് അല്ല. പുസ്തകങ്ങൾ അയച്ചു തരുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ സാഹിത്യ അക്കാദമി ആ വർഷത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പ്രധാനപ്പെട്ട ഏതാണ്ട് എല്ലാ പുസ്തകങ്ങളും ശേഖരിക്കുകയും ആ പുസ്തകങ്ങളിൽ നിന്ന് 10 പേരടങ്ങുന്ന ഒരു സമിതി ഒരു ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാക്കുകയും വിവിധ ഇനങ്ങളിൽ ഒരു ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാക്കുകയും അതിൽ നിന്ന് 3 ജൂറി അംഗങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു അവാർഡാണ്. ഈ 3 ജൂറി അംഗങ്ങളും പരസ്പരം അറിയുന്നില്ല, മറ്റാരാണ് ജൂറി അംഗങ്ങൾ എന്നറിയുന്നില്ല. ഓരോരുത്തരും അവരുടേതായ രീതിയിൽ മാർക്കിടുന്നു. ഈ മാർക്കുകൾ കൂട്ടിയിടുക മാത്രമാണ് ഈ സാഹിത്യ അക്കാദമി ചെയ്യുന്ന ഒരേ ഒരു കാര്യം. മറ്റൊരു തരം സ്വാധീനങ്ങളും ഈ പുരസ്കാരത്തിന് പിന്നിൽ ഉണ്ടായിട്ടില്ല, ഇത്തവണയും നിശ്ചയമായും ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അപ്പൊ ഇത്തവണ പുരസ്കാരങ്ങൾ കിട്ടിയ ആളുകൾ, കവിതയ്ക്ക് ആ പുസ്തകത്തിന്റെ പേര് മുരിങ്ങ വാഴ കറിവേപ്പ് എന്നാണ്. അനിത തമ്പി, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഇതിനകം പ്രശസ്തിയായി കഴിഞ്ഞ കവിയാണ് അനിത തമ്പി. നോവലിൻ്റേത് GR ഇന്ദുഗോപന്റെ ആനോ എന്ന കൃതിക്കാണ്. ഒരു ആനയെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ കഥയാണത്. 3 ചെറുകഥയ്ക്ക് ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന വി ഷിനിലാലിന്റെ പുസ്തകമാണ്. പുതിയൊരു തലമുറ നിങ്ങൾക്കറിയാവുന്ന ഒരു രംഗത്തേക്ക് കടന്നു വരികയാണ്. അതിൽ ചിലരും പുരസ്കാര പട്ടികയിൽ സ്ഥാനം പിടിക്കുന്നുണ്ട്. നാടകം പിത്തവ ശലഭം എന്ന കൃതിയാണ്. ശശിധരൻ നടുവിൽ ആണത് എഴുതിയത്. സാഹിത്യ വിമർശനം രാമായണത്തെക്കുറിച്ചുള്ള കൃതിയാണ്. രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ ജി ദിലീപൻ എഴുതിയതാണ്. അദ്ദേഹം പ്രൊഫസറായിരുന്നു, റിട്ടയർ ചെയ്തു. വലിയൊരു പണ്ഡിതനാണ്. അദ്ദേഹം എഴുതിയ കൃതിയാണ് രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ. ആറാമത്തേത് വൈജ്ഞാനിക സാഹിത്യം, നിർമ്മിത ബുദ്ധി കാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം. നിങ്ങളിൽ ചിലർക്കെങ്കിലും പരിചിതമായിരിക്കും ഈ പേര്, പി ദീപക്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച്, AI അഥവാ നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് ധാരാളമായി പഠിച്ചിട്ടുള്ള ഒരു മികച്ച ശാസ്ത്രബോധവും ശാസ്ത്രജ്ഞാനവുമുള്ള എഴുത്തുകാരനാണ്. ജീവചരിത്രം, ആത്മകഥ, അത് രണ്ടും കൂടി ഒറ്റ വിഭാഗമാണ്. അതിൽ അവാർഡ് കിട്ടിയത് ഞാനെന്ന ഭാവം എന്ന കൃതിക്കാണ്. ഡോക്ടർ K Rajasekharan നായരാണ് രചയിതാവ്. എട്ടാമത്തേത് യാത്രാ വിവരണമാണ്. അത് ഹിമാലയത്തെ പറ്റി ഒരുപാട് പുസ്തകങ്ങൾ ഇന്ത്യയിലെമ്പാടും ഉണ്ടായിട്ടുണ്ട്, മലയാളത്തിൽ തന്നെയും പല പുസ്തകങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആരോഹണം ഹിമാലയം എന്ന പേരിൽ ഹിമാലയ യാത്രയെക്കുറിച്ചുള്ള KR അജയന്റെ പുസ്തകത്തിനാണ്. വിവർത്തനത്തിനുള്ളത് എൻ്റെ രാജ്യം എൻ്റെ ശരീരം എന്ന കൃതിക്കാണ്. ചിഞ്ചു പ്രകാശാണ് വിവർത്തനം നിർവഹിച്ചിട്ടുള്ളത്. ഇറ്റാലിയൻ എഴുത്തുകാരൻ ജിയോകൊണ്ട ബെല്ലിയുടെ ഒരു കൃതിയുടെ വിവർത്തനമാണത്. ബാലസാഹിത്യത്തിനുള്ളത് അമ്മ മണമുള്ള കനിവുകൾ, EN Sheeja കുട്ടികൾക്ക് വേണ്ടി എഴുതിയൊരു പുസ്തകമാണ്. ഹാസസാഹിത്യം കേരളത്തിൻ്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം, ആ ശീർഷകത്തിൽ തന്നെ അതിൻ്റെ ഫലിതത്തിൻ്റെ സ്വഭാവം വ്യക്തമാകുന്നുണ്ട്. അത് എഴുതിയത് നിരഞ്ജനാണ്. നിങ്ങളിൽ പലർക്കും ഫേസ്ബുക്കിലൂടെയൊക്കെ പരിചയമുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു നിരഞ്ജനെ. അദ്ദേഹം ഇന്ത്യൻ നേവിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. നിരഞ്ജൻ്റെ കേരളത്തിൻ്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്നാണ്. ഇനിയുള്ളത് എൻഡോമെന്റ് അവാർഡുകളാണ്. ഇത് ഏതെങ്കിലും വ്യക്തികളുടെ, എഴുത്തുകാരുടെ പേരിൽ ആണ്, ഇതിലധികവും എഴുത്തുകാരുടെ പേരിലുള്ള അവാർഡുകളാണ്. ചിലത് അങ്ങനെയുള്ള അവാർഡുകൾ നിന്നു പോയപ്പോൾ, ബാങ്കിൽ അവരിട്ടിരുന്ന പണം തീർന്നു പോയപ്പോൾ ചിലതെല്ലാം അക്കാദമി തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ തന്നെ യുവ കവിതയ്ക്കുള്ള അവാർഡ് അക്കാദമി നേരിട്ടാണ് നൽകുന്നത്. അത് നിർത്തരുത് എന്ന് ഞങ്ങളുടെ കാലത്ത് അത് നിന്നു പോയത് തോന്നിയത് കൊണ്ടാണ്. കാരണം യുവ കവിതയ്ക്കൊരു അവാർഡ് ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് അത് അക്കാദമിയുടെ തന്നെ അവാർഡാക്കി മാറ്റി. ഇപ്പം എൻഡോമെന്റ് അവാർഡുകൾ മറ്റുള്ള അവാർഡുകളിൽ അധികവും ഈ രീതിയിൽ ആ വ്യക്തിയോ വ്യക്തിയുടെ കുടുംബമോ ഒക്കെ സംഭാവന ചെയ്ത് ആ നിക്ഷേപത്തിൻ്റെ പലിശ കൊണ്ടാണ് അധികം അവാർഡുകളും കൊടുത്തു വരുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളത് പരിഗണിക്കുകയും അത് തുടരേണ്ട ഒരു അവാർഡാണെങ്കിൽ അക്കാദമി നേരിട്ടത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവാർഡുകൾ ഇങ്ങനെയൊക്കെയാണ്. CB Kumar award, അത് ഉപന്യാസത്തിനുള്ളതാണ്. ഇതൊരു 10,000 രൂപയാണ് അതിൻ്റെ അവാർഡ്. അത് M സ്വരാജിൻ്റെ പൂക്കളുടെ പുസ്തകം എന്ന കൃതിക്കാണ്. രണ്ടാമത്തേത് കുറ്റിപ്പുഴ അവാർഡ് സാഹിത്യ വിമർശനത്തിനുള്ളതാണ്, 10,000 രൂപ. മലയാള സാഹിത്യ വിമർശനത്തിലെ മാർക്സിയൻ സ്വാധീനം എന്ന ഡോക്ടർ SS ശ്രീകുമാറിൻ്റെ ഗവേഷണ സ്വഭാവമുള്ള പുസ്തകത്തിനാണ്. 3 GN Pillai award, അത് 40 വയസ്സ് വരെയുള്ളവർക്കുള്ളത് മാത്രമാണ്, 5000 രൂപയാണ് വൈജ്ഞാനിക സാഹിത്യത്തിന്. കഥാപ്രസംഗം കലയും സമൂഹവും എന്ന ഡോക്ടർ KC Soumya എഴുതിയ പുസ്തകത്തിനാണ്. ഒപ്പം തന്നെ അത് പങ്കിടുന്നുണ്ട് ആരുടെ രാമൻ എന്ന കൃതി. അത് നിങ്ങൾക്കറിയാവുന്നത് പോലെ ഒരു സമീപകാലത്ത് ഉയർന്നു വരുന്ന വലിയൊരു ചിന്തകനും പ്രഭാഷകനുമായ ഡോക്ടർ TS ശ്യാംകുമാറിനാണ്. നാലാമത്തെ ഗീതാ ഹിരണ്യൻ അവാർഡ് ഗീതാ ഹിരണ്യൻ നിങ്ങൾക്കറിയാവുന്നതുപോലെ കവിയും കഥാകൃത്തുമായിരുന്നു. അവരുടെ പേരിൽ കഥയ്ക്കുള്ള ഒരു അവാർഡുണ്ട്. അത് 40 വയസ്സിൽ താഴെയുള്ളവർക്കാണ്, 10,000 രൂപയാണ്. ചെറുകഥയ്ക്കുള്ള അവാർഡ് പൂക്കാരൻ എന്ന കൃതിക്കാണ്. സലീം ഷെരീഫ് ആണ് കൃതിയുടെ കർത്താവ്. യുവ കവിതാ അവാർഡ്, മുമ്പ് കനകശ്രീ അവാർഡ് എന്ന പേരിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. തിക്കുറിശ്ശിയുടെ മകളാണ് കനകശ്രീ. പക്ഷെ അതിൽ ഉണ്ടായിരുന്ന പണം തീർന്നു പോയതുകൊണ്ട് അക്കാദമി അത് ഏറ്റെടുക്കുകയും അക്കാദമി ഒരു യുവ കവിതാ അവാർഡാക്കി മാറ്റുകയും ചെയ്തു. അത് ദുർഗാ പ്രസാദിനാണ് ലഭിച്ചിരിക്കുന്നത്, രാത്രിയിൽ അച്ചാങ്കര എന്ന പുസ്തകത്തിൽ. തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സരം, അത് എല്ലാ വർഷവും അക്കാദമി നടത്തി വരുന്നതാണ്. എഴുത്തച്ഛനുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്കാണ് അത് നൽകുന്നത്. ഓരോ തവണയും ഓരോ വിഷയം, വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ കൊടുക്കും. ഇത്തവണ കൊടുത്തിരുന്ന വിഷയം എഴുത്തച്ഛൻ്റെ കാവ്യഭാഷ എന്നതായിരുന്നു. ആ സമ്മാനം ലഭിച്ചിട്ടുള്ളത് ഡോക്ടർ KP പ്രസീതയ്ക്കാണ്. പിന്നെ 2024 വിലാസിനി പുരസ്കാരം, അത് വിലാസിനി പുരസ്കാരം വലിയ തുകയാണ്. പക്ഷെ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ വലിയ ഒരുപാട് നിബന്ധനകൾ അതിന് വച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ളതായിരിക്കണം, ഒരാളെ പറ്റിയുള്ളതായിരിക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അത് പല കൊല്ലവും അതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റാതിരുന്നിട്ടുണ്ട്. ഈ വർഷം മാത്രമല്ല, മുമ്പ് കൊടുക്കാൻ പറ്റാതിരുന്നു. അതുകൊണ്ട് ഇത്തവണയും പുരസ്കാരത്തിന് അർഹമായ കൃതി ഇല്ല എന്നാണ് അതിനെ നിയോഗിച്ച ജൂറി കണ്ടുപിടിച്ച കാര്യം. ഇതാണ് ഇത്തവണത്തെ അവാർഡുകളെക്കുറിച്ച് സാമാന്യമായി പറയാനുള്ളത്. അഥവാ അവാർഡികളുടെ ലിസ്റ്റ് ആണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്.
ഈ വിലാസിനി പുരസ്കാരത്തിന്റെ എന്താണ് അതിന്റെ ക്രൈറ്റീരിയ? വിലാസിനി പുരസ്കാരം കുറച്ച്
അത് ഇവിടുത്തെ തരാൻ പറ്റും ഒരുപാട് കണ്ടീഷൻസാണ്. അത് ഒരു കോപ്പി നമുക്ക് വിലാസിനി പുരസ്കാരത്തിനൊക്കെ
അല്ല, പ്രധാനപ്പെട്ട പറഞ്ഞാൽ പ്രധാനപ്പെട്ട എന്താ കണ്ടീഷൻ?
അല്ല, അത് ഒരു പ്രത്യേക കൃതിയെ പറ്റിയായിരിക്കണം, അല്ലെങ്കിൽ ഒരു പ്രത്യേക നോവലിസ്റ്റിനെ പറ്റിയായിരിക്കണം. അതിൻ്റെ.